ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. നാം ചിന്തിക്കുന്ന ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യത്തിൽ വീണ്ടും നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു എന്നതിനെ കുറിച്ചാണ്. ഇവിടെ പാനപാത്രം എന്ന് നാം കാണുമ്പോൾ കർത്താവിന്റെ കയ്യിലുള്ള ആ പാനപാത്രത്തെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പഴയ നിയമത്തിലും മറ്റുമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ രാജാക്കന്മാരും മറ്റും കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാനപാത്രം കാണുവാനായിട്ട് കഴിയും. ഇത് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ഉള്ളവയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതിന്റെ പതിനൊന്ന്, നാൽപ്പത്തിനാലിന്റെ രണ്ട്, മറ്റ് പല വാക്യങ്ങളിലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. നൂറ്റി സങ്കീർത്തനങ്ങള് പതിനൊന്നിന്റെ ആറില് നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദുഷ്ടന്റെ ആ കൈപ്പേറിയ അനുഭവത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയാകുന്നു എന്ന് പതിനൊന്നാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആ ദുഷ്ടൻ അവന് ഉള്ള ഓഹരി തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും ആകുന്ന പാനപാത്രത്തെക്കുറിച്ച് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. വെളിപ്പാട് പുസ്തകം പതിനേഴിന്റെ നാലിൽ മർമ്മം മഹതിയാം ബാബിലോൺ എന്ന വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ പാനപാത്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ അനുഭവത്തെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൾ എതിർ ക്രിസ്തുവിന്റെ മണവാട്ടിയാകുന്ന ലോകമതങ്ങളെ ഉദ്ദേശിച്ച് പറയുന്ന കാര്യങ്ങളാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേപോലെ ഏശയ്യാ പ്രവചനം അൻപത്തി ഒന്നിന്റെ പതിനേഴിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ യഹോവയുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ മക്കൾ അവർ അനുഭവിച്ചിട്ടുള്ള ദൈവത്തിന്റെ ക്രോധത്തിന്റെ ആ പാനപാത്രത്തെക്കുറിച്ചുമൊക്കെ അവിടെയും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെയെല്ലാം പാനപാത്രം രണ്ട് നിലകളിലാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഒന്ന് കൊരിന്ത്യ ലേഖനം പത്തിന്റെ പതിനാറിൽ പറയുമ്പോൾ എന്നാൽ വ്യത്യസ്തമായിട്ട് അനുഗ്രഹത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ നമുക്ക് ആ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അഥവാ കർത്താവിന്റെ തിരുമേശയോടുള്ള ബന്ധത്തിൽ ആ അനുഗ്രഹത്തിന്റെ പാനപാത്രം തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവ് നീക്കിവെച്ചതാണല്ലോ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതേപോലെ നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നിൽ രക്ഷയുടെ പാനപാത്രം അഥവാ വീണ്ടെടുപ്പിന്റെ പാനപാത്രത്തെക്കുറിച്ച് അവിടെയും നമുക്ക് കാണാവുന്നതാണ്. അത് അതുപോലെ തന്നെ യിരെമ്യാ പ്രവചനം പതിനാറിന്റെ ഏഴിലും സദൃശവാക്യങ്ങൾ മുപ്പത്തിയൊന്നിന്റെ ആറിലുമൊക്കെ ആയിട്ട് ആശ്വാസത്തിന്റെ, തന്റെ മക്കളുടെ ആശ്വാസത്തിന്റെ പാനപാത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ പാനപാത്രം തന്റെ മക്കൾക്ക് സംതൃപ്തിയുടെ പാനപാത്രമാണ്, അനുഗ്രഹത്തിന്റെ പാനപാത്രമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കാൽവറി ക്രൂശിൽ കർത്താവ് ആ കഷ്ടതയുടെ പാനപാത്രം മുഴുവനും താൻ മട്ടോളം കുടിച്ചു വറ്റിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ അനുഗ്രഹത്തിന്റെ പാനപാത്രം കൈമാറ്റം ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന സത്യമാണല്ലോ. അതേ പ്രിയമുള്ളവരെ, കർത്താവിനോട് ചേർന്ന് വസിക്കുന്ന തന്റെ കുഞ്ഞുങ്ങൾക്ക് ഈ അനുഗ്രഹത്തിന്റെ പാനപാത്രം അതേ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നു. നിത്യതയിലും അത് കരുതി വെച്ചിരിക്കുന്നു. അതേ അതിനായിട്ട് ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. അതേ നാം ഇവിടെ ചിന്തിച്ചതുപോലെ ആ ദുഷ്ടൻ കുടിക്കുന്ന പാനപാത്രമുണ്ട്, ആ കൈപ്പേറിയ പാനപാത്രമുണ്ട്. എന്നാൽ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറിയിൽ ഒഴുക്കിയ തന്റെ രക്തം മുഖാന്തരം നേടിത്തന്ന ആ രക്ഷയുടെ പാനപാത്രം നമ്മുടെ കരങ്ങളിൽ കർത്താവ് തന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ ഓട്ടം നമുക്ക് സ്ഥിരതയോടെ ഓടാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാന വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവർ. നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവർ. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.